ക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരിശിന്റെ വഴിയുമുണ്ടായിരുന്നു. കൊടകര സെന്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിൽ ദുഃഖവെള്ളി ആചരണം നടന്നു. രാവിലെ ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് കൊടകര ഫൊറോന വികാരി റവറന്റ് ഫാദർ ജെയ്സൺ കരിപ്പായി നേതൃത്വം നൽകി. ഫൊറോന സഹവികാരി ഫാദർ ലിൻഡോ കാരക്കാടൻ ശുശ്രൂഷകൾക്ക് സഹകാർമ്മികനായി. വൈകിട്ട് പരിഹാര പ്രദക്ഷിണത്തിന് കൊടകര സെന്റ് ജോസഫ് ഫൊറോന ദേവാലയ വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി, സഹവികാരി ഫാദർ ലിൻഡോ കാരക്കാടൻ, കൈക്കാരന്മാരായ ജോസ് ഊക്കൻ, വർഗീസ് കോമ്പാറ, വർഗീസ് തൊമ്മാന, സെക്രട്ടറി ജസ്റ്റിൻ പന്തലിപ്പാടൻ, PRO Joyce Thekkumthala, കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതി പ്രസിഡന്റ് പ്രിൻസ് ചിറ്റാട്ടുകരക്കാരൻ, സെക്രട്ടറി ബിജോയ് ചിരിയങ്കണ്ടത്ത് എന്നിവർ നേതൃത്വം നൽകി. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫാദർ ജോളി വടക്കൻ സമാപന സന്ദേശം നൽകി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.